സഹോദരി ഉഷ മോഹൻദാസുമായിട്ടുള്ള സ്വത്ത് തർക്ക കേസിലെ ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നതിൽ പ്രതികരണവുമായി മന്ത്രി KB ഗണേഷ് കുമാർ. കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷ തുടക്കം മുതലേ ഉണ്ടായിരുന്നു എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സത്യം ഇഴഞ്ഞു പോകുമ്പോൾ അസത്യം പാഞ്ഞു പോകും. ഒരു ക്രമക്കേടും ജീവിതത്തിൽ കാണിച്ചിട്ടില്ല. കോടതിയുടെ അന്തിമ ഉത്തരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പൊതുജന മധ്യത്തിലേക്ക് കുടുംബകാര്യങ്ങൾ വലിച്ചിഴക്കേണ്ടിയിരുന്നോ എന്ന് പ്രശ്നമുണ്ടാക്കിയവർ പരിശോധിക്കണമെന്നും ഗണേഷ് കുമാർ വിമർശിച്ചു.
ഒന്നും നടന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം.
അല്ല, കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷ ആദ്യം മുതൽ തന്നെ ഉണ്ട്. അതിൻ്റെ ഒരു ഘട്ടമാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതിയിൽ പരിഗണിക്കുന്നൊരു വിഷയത്തിൽ വിശദമായൊരു ചർച്ച ചെയ്യാൻ തയ്യാറല്ല. എങ്കിൽ പോലും ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശപ്രകാരം ഈ ഡോക്യുമെൻറ്റുകൾ മുഴുവൻ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയിൽ അത് സമർപ്പിക്കപ്പെട്ടപ്പോൾ നമ്മളതിൻ്റെ ഒരു പകർപ്പ് വാങ്ങിച്ചു. കാണുമ്പോൾ വളരെ ആശ്വാസമുണ്ട്. കാരണം ചെയ്യാത്ത കുറ്റത്തിന് ആരോപണം ഉന്നയിക്കുകയും പിന്നെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്ത് കഴിഞ്ഞു. ശിക്ഷയും കഴിഞ്ഞു. സാധാരണ കുറ്റം ചെയ്താൽ വിചാരണയുണ്ട്, വിചാരണയുണ്ടായില്ല, ശിക്ഷയും കഴിഞ്ഞു. എങ്കിലും സത്യം വളരെ പതുക്കെ പുറത്തു വരത്തുള്ളൂ. സത്യം ഇഴഞ്ഞു പോകുമ്പോൾ അസത്യം പാഞ്ഞു പോകും. അപ്പോൾ സത്യം ഇഴഞ്ഞാണെങ്കിലും വരും എന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കൃത്രിമം കാണിക്കുന്ന ഒരാളല്ല, അതിലെനിക്ക് താല്പര്യമുള്ള ആളല്ല. അതുകൊണ്ടൊന്നും ഒന്നും നേടാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളുമല്ല. ഞാൻ അങ്ങനെ കൃത്രിമം കാണിച്ച് വളർന്നു വന്ന ആളല്ല. സിനിമയിലായാലും ശരി, രാഷ്ട്രീയത്തിലായാലും ഞാൻ ഇന്നുവരെ ജീവിച്ച എല്ലാ വഴികളിലും കൃത്രിമം കാണിച്ചിട്ട് ഒരടി പോലും മുന്നോട്ട് പോയിട്ടില്ല, പോകാൻ ശ്രമിച്ചിട്ടുമില്ല. എനിക്കങ്ങനെ താല്പര്യവുമില്ല. ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്നൊരു സാധാരണക്കാരനാണ്. ഞാൻ 19 വയസ്സിൽ സ്വന്തമായി അധ്വാനിച്ച് വളർന്നു വന്ന ആളാണ്. എനിക്ക് ഇന്നും ജോലി ചെയ്യാൻ വളരെ താല്പര്യമുള്ള ആളാണ്, മടി കൂടാതെ. അല്ല, ഇതൊന്നും താൽക്കാലികമായി നമ്മളെ സമൂഹമധ്യത്തിൽ അധിക്ഷേപിക്കാനും കരിവാരിത്തേക്കാനും ഉപയോഗിക്കാം. അത് കണ്ട് ചില ആളുകൾക്ക് ആസ്വദിച്ച് ഇരുന്ന് ചിരിക്കാൻ അവസരമുണ്ട്. അതൊക്കെ താൽക്കാലികമാണ്, അതിലൊന്നും കാര്യമില്ല. പലപ്പോഴും എന്നോട് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, മാധ്യമങ്ങളോട് എന്തുകൊണ്ട് ഒരു പത്രസമ്മേളനം വിളിച്ച് ഇത് ന്യായീകരിക്കുന്നത്? ന്യായീകരിക്കേണ്ട കാര്യമല്ല. ബഹുമാനപ്പെട്ട കോടതി പരിശോധിക്കുന്നൊരു കാര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വരുന്നതനുസരിച്ച് അത് വിശദീകരിക്കപ്പെടും. അതാണ് നന്മ. അതിനുവേണ്ടി കാത്തിരിക്കുക.
ഈ പറഞ്ഞതുപോലെ ഒരു കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ തുടങ്ങിയതാണ്. അത് പൊതുമധ്യത്തിലുൾപ്പെടെ അങ്ങയുടെ പൊതുജീവിതത്തിലുൾപ്പെടെ വലിയ രീതിയിൽ വിമർശിക്കുകയും ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്.
അല്ലാതെ പൊതുമധ്യത്തിലേക്ക് വലിച്ചിഴച്ചവരാണ് അതിൽ പശ്ചാത്തപിക്കേണ്ടത്. ഇത് പൊതുജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല. എങ്കിലും ഞാൻ പൊതുരംഗത്തിരിക്കുന്ന ആളായതുകൊണ്ട് അത് മാധ്യമങ്ങൾ ചർച്ച ചെയ്തതിൽ തെറ്റ് പറയാൻ പറ്റത്തില്ല. പക്ഷേ പൊതുമധ്യത്തിലേക്ക് കുടുംബകാര്യങ്ങൾ വലിച്ചെറിയണോ? അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ അച്ഛൻ്റെ ആഗ്രഹങ്ങൾക്കെതിരെ ഇതുപോലുള്ള സീനുകൾ ഉണ്ടാക്കണോ തീരുമാനിക്കേണ്ടത് മക്കൾ തന്നെയാണ്. അത് നമ്മൾ മറ്റു ചില സ്ഥലങ്ങളിൽ ഈ അടുത്ത കാലത്ത് കണ്ടു. ഒരു അച്ഛൻ്റെ, ഒരു പിതാവിൻ്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി സുപ്രീം കോടതി വരെ ചില ആളുകൾ പോവുകയും അപമാനിതരായി മടങ്ങുകയും ചെയ്തു. കാരണം ബഹുമാനപ്പെട്ട കോടതി എന്ന് പറഞ്ഞ മറുപടി വളരെ നല്ല മറുപടിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വേണോ വേണ്ടോ തീരുമാനിക്കേണ്ടത് പൊതുനിരത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നവരാണ്, നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നവരാണ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ഇക്കാര്യത്തിൽ എല്ലാവരും മനസ്സിലാക്കണം.
News desk Magnavision.